ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിന് അംഗീകാരം ലഭിച്ചതോടുകൂടി പണി കിട്ടാൻ പോകുന്നത് ആർക്കൊക്കെയാണ്? ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ ഇതൊരു സാമ്പത്തിക ബങ്കർ ബസ്റ്ററായി മാറുമോ എന്നതാണ് സാമ്പത്തിക നിരീക്ഷകരടക്കം ഉറ്റുനോക്കുന്നത്. റഷ്യയുടെ എണ്ണ, ഊർജ്ജ ഉൽപാദനങ്ങൾ വാങ്ങുന്ന ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ചുമത്താനാണ് ഇപ്പോൾ സാധ്യതയുള്ളത്. ആയതിനാൽ തന്നെ ട്രംപ് ഇപ്പോൾ അംഗീകാരം നൽകിയിട്ടുള്ള സെനറ്റ് ബിൽ ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ ഈ രാജ്യങ്ങൾക്ക് സൃഷ്ടിക്കുമോ എന്നതും കണ്ടു തന്നെ അറിയേണ്ടതാണ്. ഉപരോധ ബില്ലുകൾ വോട്ടിന് വെക്കണമെന്ന് ട്രംപ് നിർദ്ദേശിച്ചതായി യു എസ് സെനറ്റ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. യുക്രൈൻ വിഷയത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ചർച്ചയ്ക്കായി എത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്നും ട്രംപിന്റെ നിർദ്ദേശമെന്നും നിർണായക അത് നിർണായകമാകുമെന്നും സെനറ്റർ വ്യക്തമാക്കി. നിങ്ങൾ യുക്രൈനെ സഹായിക്കാതെ റഷ്യയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ തന്നെ അമേരിക്കയിലേക്ക് വരുന്ന നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ചുമത്തപ്പെടും. പുടിന്റെ എണ്ണയാകട്ടെ എഴുപത് ശതമാനവും വാങ്ങുന്നത് ഇന്ത്യയും ചൈനയുമാണ്. അദ്ദേഹത്തിന്റെ യുദ്ധ ഉപകരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവരാണ്. അതുപോലെ തന്നെ യുക്രൈനിലെ റഷ്യയുടെ അധിനിവേശത്തിന് ചൈന, ഇന്ത്യ, റഷ്യ എന്നിവർക്കെതിരായ സാമ്പത്തിക ബങ്കർ ബസ്റ്ററാണ് റഷ്യൻ ഉപരോധ ബിൽ എന്നതാണ് മറ്റൊരു വസ്തുത. ബില്ലിന് എൺപത്തിനാല് സഹ സ്പോൺസർമാരുണ്ട്. ബിൽ പാസ്സാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നതെന്നും ഇവർ വ്യക്തമാക്കുന്നു. Centre for Research on Energy and Clean എയറിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മേൽ അത് ആ ഒരു മേഖലയിലെ കണക്കുകൾ പ്രകാരം റഷ്യൻ ഫോസിൽ തന്നെ ഇന്ധനങ്ങളുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഇടപാടുകാരാണ് ഇന്ത്യ. അതുപോലെ തന്നെ മെയ്യിൽ നാല് ദശാംശം രണ്ട് ബില്യൺ യൂറോയുടെ ഇന്ധനമാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങാൻ മൊത്ത ക്രൂഡ് ഓയിലിന്റെ എഴുപത്തിരണ്ട് ശതമാനവും ഇന്ത്യ വാങ്ങിയിരുന്നു. അതേസമയം യു എസ് ഉപരോധ ബില്ലിനെ കുറിച്ച് ശ്രദ്ധയിൽപ്പെടുത്തുന്നുവെന്നും വിഷയം പരിഗണിക്കണമെന്നും റഷ്യൻ വക്താവ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ സെനറ്റിൽ പാസായി. പതിനെട്ട് മണിക്കൂർ നീണ്ടുനിന്ന വോട്ടെടുപ്പിനെ തുടർന്നുകൊണ്ടാണ് ബില്ല് ഈ ഒരു സെനറ്റ് കടന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടി മുൻതൂക്കമുള്ള സെനറ്റിൽ അൻപത്തിയൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. അൻപത് വോട്ടുകളായിരുന്നു ആദ്യം ലഭിച്ചത്. അതായത് സെനറ്റിൽ നൂറ് അംഗങ്ങളുണ്ട്. പത്ത് റിപ്പബ്ലിക്കന്മാർ കൂറുമാറി. ഇതോടുകൂടി തന്നെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന്റെ വോട്ടാകട്ടെ ടൈം ബ്രേക്കറായി മാറുകയായിരുന്നു. ദേശീയ കടത്തിൽ മൂന്ന് ബില്യൺ കൂടി ചേർക്കുന്നതാണ് ഈ ബിൽ. സൈനിക ചിലവിൽ നൂറ്റി അൻപത് ബില്യൺ ഡോളർ വർധനവും അതുപോലെ തന്നെ കൂട്ട നാടുകടത്തൽ പദ്ധതിയും ബിൽ വ്യവസ്ഥയിൽ ചെയ്യുന്നു. മെഡിക്കൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഒന്നേ ദശാംശം രണ്ട് ബില്യൺ ഡോളർ വരെ വെട്ടിക്കുറയ്ക്കുവാനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. ഏകദേശം എട്ട് ദശാംശം ആറ് ദശലക്ഷം അമേരിക്കക്കാരുടെയും താഴ്ന്ന വരുമാനക്കാരുടെയും ഭിന്നശേഷിക്കാരുടെയും ആരോഗ്യ പരിരക്ഷ ഇതോടുകൂടി തന്നെ ഇല്ലാതാകുമെന്നതാണ് മറ്റൊരു വസ്തുത.
ഗ്രീൻ എനർജി ടാക്സ് ക്രെഡിറ്റിൽ നിന്നും കോടിക്കണക്കിന് ഡോളർ എടുക്കുവാനുള്ളതും ബില്ലിൽ നിർദ്ദേശമുണ്ട്. ഇത് സംബന്ധിച്ച് കടുത്ത ആശങ്കയാണ് രാജ്യത്തെ പാ- പരിസ്ഥിതിക ഗ്രൂപ്പുകൾ ഉയർത്തുന്നത്. ജൂലൈ നാല് വരെയാണ് ട്രംപ് യു എസ് കോൺഗ്രസിന് ഇതിനായി സമയം നൽകിയിരിക്കുന്നതും. അതേസമയം സെനറ്റിൽ കടുത്ത എതിർപ്പാണ് ബില്ലിനെതിരെ ഉയർന്നു വരുന്നത്. ഡെമോക്രാറ്റുകൾ മാത്രമല്ല, റിപ്പബ്ലിക്കൻ നേതാക്കളായ നോർത്ത് കരോലിനയിൽ നിന്നുള്ള സെനറ്റർമാരായ ടോം ടെൽവിൻ, അതുപോലെ യമനിൽ നിന്നുള്ള സൂസൻ കൊളിൻസ്, ഇവരെല്ലാവരും തന്നെ ഈ ബില്ലിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇവർ മൂന്ന് പേരാണ് ക്രോസ് വോട്ട് ചെയ്തതും. ഇനി ബിൽ ജനപ്രതിനിധി സഭയിലെത്തും. ഇവിടെ ഡെമോക്രാറ്റുകളുടെ കടുത്ത എതിർപ്പ് നേരിടേണ്ടി വരും. ആരോഗ്യ സംരക്ഷണ, ഭക്ഷ്യസഹായ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കുന്നതിനെതിരെ വിമർശനം ഉയർത്തിയ റിപ്പബ്ലിക്കൻ നേതാക്കളും പ്രതിഷേധമുന്നയിക്കുന്നുണ്ട്. അതേസമയം ഇലോൺ മസ്കും ബില്ലിനെതിരെ രംഗത്ത് വരികയാണ് ചെയ്തിരിക്കുന്നത്. ബിൽ പാസാക്കിയാൽ അമേരിക്കൻ പാർട്ടി എന്ന പുതിയ പേരിൽ ഒരു പാർട്ടി ആരംഭിക്കുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ മസ്ക് നൽകിയിരിക്കുന്നത്. News desk Karma News.